ജിസേൽ കാണിച്ച വെറും തെണ്ടിത്തരം. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ഏഹ്, നമ്മുടെ രെ- രാത്രിയായപ്പോൾ നമ്മുടെ നെവിൻ, ആദില നൂറ, ശൈത്യ, അനുമോൾ ഇവർക്ക് ഏഹ്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. രാത്രിയിൽ ഇവർ ഇവർക്കെല്ലാം കുറച്ച് അവർ എടുത്ത് കഴിക്കുന്നുണ്ട്. നെവിൻ കൊടുക്കുന്നുണ്ട്. നെവിന്റെ സമ്മതത്തോടു കൂടിയാണ് നെവിൻ കൊടുക്കുന്നത്. അത് നെവിന്റെ ഇതിൽ നിന്നുള്ള ഒരു ഭക്ഷണമാണ് കൊടുത്തത്. അത് നമ്മുടെ ജിസേൽ കുളിക്കാൻ പോയ സമയത്താന്ന് തോന്നുന്നു. അപ്പോൾ ജിസേൽ കുളിയും കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം ഏഹ്, നമ്മുടെ നെവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്തിനാ ഇഡിയറ്റ്സിന് കൊടുത്തത്, വേറുള്ളവർക്ക് ഏഹ്, അവിടെ ടാസ്ക് കളിക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്ന സംസാരിക്കുകയാണ്. അതും നെവിൻ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഈ ജിസേൽ വന്ന് ഇങ്ങ് ഇതുപോലെ പറയുന്നത് ഓർമ്മയാണ്. ഒരാൾ ഉറങ്ങാൻ കിടക്കുന്ന ആ- ആ വ്യക്തിയോട് വേണം ഇതൊക്കെ. ഇതൊക്കെ അനുമോൾ ഇവരൊക്കെ കേൾക്കുന്നുണ്ട്. അവസാനം അനുമോൾ ദേഷ്യപ്പെട്ട് അനുമോൾ സംസാരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെയാണ് അനുമോൾ നേരത്തെ തൊട്ട് എനിക്ക് ഫുഡ് വേണ്ട, ഇവരുണ്ടാക്കിയ ഫുഡൊന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാതെയൊക്കെ ഇരിക്കുന്നത്. അനുമോൾ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കഴിച്ച ഫുഡിന് വരെ ഒരു കണക്ക് പറയും എന്ന് പറയും. ജിസേലിലൊക്കെ ഈ കട്ടായ അനുമോൾക്ക് നന്നായി നേരത്തെ തൊട്ട് അറിയാം, അതുകൊണ്ടായിരിക്കാം. ഏഹ് വെറും വളരെ മോശം. ഒരു സ്ത്രീ എങ്ങനെയാണോ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്ര മോശമായ ആ ഒരു സ്ത്രീ, വെറും കൂതറയെന്ന് ഞാൻ പറയുള്ളൂ. വെറും കൂതറയാണ് ജിസേൽ. ജിസേലിനെ പൊക്കി ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ പൊക്കി വാ ഇത് ഭൂമിയോളം പുകഴ്ത്തി പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിനൊന്നും സമയമില്ല. അതിനകത്ത് വേറൊന്നുമല്ല, ഞാൻ ജിസേലിനെ പി ആർ വർക്ക് ഏറ്റിട്ടില്ല. മറ്റുള്ള ആൾക്കാരൊക്കെ പി ആർ വർക്ക്, അതാണ് അവർ ജിസേലിനെ എന്ത് കാണിച്ചാലും പൊക്കിക്കൊണ്ട് വെക്കുന്നത്. വലിയ ഓൺലൈൻ യൂട്യൂബ് ചാനലൊക്കെ കാണിക്കുന്നതാണ്, നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജിസേൽ ജിസേൽ കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ്. തെണ്ടിത്തരം അതെ, ചെറ്റത്തരം അതെ. ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് അമ്മാതിരി വൃത്തികെട്ട ഒരു സ്ത്രീയാണ് അത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചാനൽ സബ്സ്ക്രൈബ്.